aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Super absorbent. Poppy's diapers.
Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.
Shobhika weddings, Kozhikode, Kanhangad, Koyilandy, Kuttiady, Nilambur.
Kozhikode കക്കാടംപൊയിലുള്ള Eden garden.
Shri Vivekananda പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.
സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ വിജയക്കൊടി പാറിച്ച് എരുമമുണ്ട നിർമ്മല ഹയർ സെക്കൻഡറി സ്കൂൾ. കലോത്സവത്തിൽ പുതുതായി ചേർക്കപ്പെട്ട മംഗലം കളിയിലാണ് എരുമമുണ്ട നിർമ്മല ഹയർ സെക്കൻഡറി സ്കൂൾ എ ഗ്രേഡോടെ രണ്ടാം സ്ഥാനം കരസ്ഥമാക്കിയത്.
തിരുവനന്തപുരത്ത് നടന്ന സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ ഹയർ സെക്കൻഡറി വിഭാഗം മംഗലം കളിയിൽ പ്രേക്ഷകരുടെ മനം കവർന്നാണ് എരുമമുണ്ട നിർമ്മല സ്കൂളിലെ കുട്ടികൾ എ ഗ്രേഡോടെ രണ്ടാം സ്ഥാനം സ്വന്തമാക്കിയത്. കുട്ടികൾ നേടിയ അംഗീകാരത്തിന് മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്. സംസ്ഥാന കലോത്സവത്തിൽ ആദ്യമായാണ് സ്കൂളിലേക്കൊരു വിജയം എത്തുന്നത്. സബ് ജില്ലയിൽ രണ്ടാം സ്ഥാനം നേടി അപ്പീൽ വഴിയാണ് ജില്ലയിൽ മത്സരിക്കുന്നത്. എന്നാൽ ജില്ലയിൽ ഒന്നാം സ്ഥാനം നേടിയ കുട്ടികൾ തികഞ്ഞ ആത്മവിശ്വാസത്തോടെയാണ് സംസ്ഥാന മത്സരത്തിനെത്തിയത്. സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന മൂന്നോളം പ്രകൃതി ദുരന്തങ്ങൾക്ക് സാക്ഷികളായ വിദ്യാർത്ഥികൾക്ക് ലഭിച്ച അംഗീകാരം ഗ്രാമവാസികൾ ഏറ്റെടുക്കുകയായിരുന്നു. സ്കൂളിലും സമീപ ഗ്രാമപ്രദേശങ്ങളിലും കുട്ടികൾക്ക് സ്വീകരണം ലഭിച്ചു. കാസർഗോഡ് ജില്ലയിലെ മാവില, മലവെട്ടുവ സമുദായങ്ങളുടെ തനതുകലയായ മംഗലം കളിയുടെ പരിശീലനത്തിന് കാസർഗോഡ് നിന്ന് കുഞ്ഞികൃഷ്ണൻ സ്കൂളിലേക്ക് എത്തുകയായിരുന്നു. പിന്നീട് അങ്ങോട്ട് തീവ്ര പരിശീലനത്തിലായിരുന്നു കുട്ടികൾ. സ്കൂളിലെ ആർട്സ് കൺവീനർ വിൻസെന്റ് മണ്ണിത്തോട്ടത്തിന്റെ പൂർണ്ണ മേൽനോട്ടവും പരിശീലനത്തിനുണ്ടായിരുന്നു. പ്രിൻസിപ്പൽ ബിജുപോൾ, PTA president എന്നിവർ നേതൃത്വം നൽകി. News bureau, Chaliyar.
Oh my God, വാവേ, ഒരു minute.
Super absorbent. Poppy's diapers.